സിപിഐ നേതാവ് പി.രാജു നൽകിയ അപകീർത്തി കേസിൽ പ്രതിപക്ഷ നേതാവ് വി.ഡി സതീശൻ കോടതിയിൽ ഹാജരായി. എറണാകുളം എസിജെഎം കോടതിയിലാണ് ഹാജരായത്. പറവൂർ എംഎൽഎ ആയിരുന്ന പി രാജുവിനെതിരെ 2012 നവംബറിൽ വാർത്താസമ്മേളനത്തിലാണ് അധിക്ഷേപ പരാമർശം നടത്തിയത്. കേസിൽ ഒന്നാം പ്രതിയാണ് വി.ഡി സതീശൻ. മുൻപ് 4 തവണ കേസ് പരിഗണിച്ചപ്പോഴും വി.ഡി സതീശൻ ഹാജരായിരുന്നില്ല. കേസിൽ മൊഴി നൽകാനാണ് എത്തിയതെന്നും ഈ മാസം 31നായിരുന്നു കേസ് മാറ്റിയിരുന്നതെന്നും തന്റെ ആവശ്യപ്രകാരമാണ് ഇന്ന് ഹാജരാകാൻ അനുമതി നൽകിയതെന്നും വി.ഡി സതീശൻ പറഞ്ഞു.
എനിക്ക് നിരവധി കേസുകളുണ്ടായിരുന്നു ഇവിടെ. അതിൽ 10-12 കേസുണ്ടായിരുന്നു. ബാക്കി എല്ലാ കേസുകളും വെറുതെ വിട്ടു. എനിക്ക് 2 കേസുണ്ടായി ബാക്കി. അതിൻ്റെ 313 സ്റ്റേറ്റ്മെൻറ്റ് കൊടുക്കണം വിചാരണയൊക്കെ പൂർത്തിയായിട്ട്. 31-ാം തീയതിയാണ് കേസ് വെച്ചത്. 31-ാം തീയതി ആ സ്ഥലത്തില്ലാത്തതുകൊണ്ട് ഇലക്ഷനെല്ലാം ആയിരുന്നു. ഇന്ന് എൻ്റെ റിക്വസ്റ്റ് പ്രകാരം കോടതി ഇന്നത്തേക്ക് എനിക്ക് അനുവദിച്ചെന്നാണ് ഞാൻ ചോദിച്ചിട്ട് 29-ാം തീയതി. കാരണം ഇനി അസംബ്ലി സമ്മേളനം തുടങ്ങുകയാണ്. അതുകൊണ്ട് ഇന്ന് പോയി 2 കേസിൻ്റെ 313 സ്റ്റേറ്റ്മെൻറ്റ് കൊടുത്ത് അതിൻ്റെ വിധി വന്നു കഴിഞ്ഞാൽ എനിക്കെതിരെയുള്ള എല്ലാ കേസുകളും ഈ കോടതി തീർന്നു. ആ സന്തോഷം പങ്കുവയ്ക്കാൻ വന്നതാണ്.